സംസ്ഥാനത്തെ വനിതാ ജയിലുകൾ അത് ജയിലറയാണോ മണിയറയാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതിന് ശേഷം ഏവർക്കും തോന്നുന്നത്. ചില പ്രതികൾക്ക് വേണ്ടി വഴിവിട്ട സഹായം, അത് മന്ത്രിതലത്തിൽ നിന്നും പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അവർ വഴിവിട്ട ബന്ധം കാത്തുസൂക്ഷിക്കുന്നതായും ഒക്കെ തന്നെ വിവരങ്ങൾ പുറത്തു വരികയാണ്. അപ്പോൾ എന്തും എപ്പോഴും ജയിലിലാണെങ്കിൽ പോലും നടക്കുമെന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഭാസ്കര കാരണവർ വധക്കേസ് പ്രതിയായിട്ടുള്ള Sherin അനുഭവിച്ചു പോന്നിരുന്നത്. ഷെറിനെതിരെ ഗുരുതരമായ വെളിപ്പെടുത്തൽ തൃശൂർ സ്വദേശിനിയായ സഹതടവുകാരി സുനിത കഴിഞ്ഞ ദിവസമാണ് നടത്തിയത്. അട്ടക്കുളങ്ങര ജയിലിൽ ഷെറിന് കിട്ടിയതൊക്കെ വി ഐ പി ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. അതിൽ ജയിൽ ഡി ഐ ജിയുമായി ഷെറിനുണ്ടായിരുന്ന അടുത്ത ബന്ധവും, അടുത്തതെന്നല്ല വഴിവിട്ട ബന്ധവും, അതോടൊപ്പം തന്നെ നിലവിലെ മന്ത്രിയായ ഗണേഷ് കുമാറുമായിട്ടുള്ള അടുപ്പവുമൊക്കെ തന്നെയാണ് സഹതടവുകാരി നേരിട്ട് കണ്ട് മനസ്സിലാക്കി വെളിപ്പെടുത്തിയിരിക്കുന്നത്. വി ഐ പി പരിഗണനയാണ് ഓരോ തവണയും ജയിലിൽ ഷെറിന് ലഭിച്ചിരുന്നത്. ഷെറിന് ജയിലിൽ മൊബൈൽ ഫോണും കണ്ണാടിയും മേക്കപ്പ് സെറ്റും നല്ല വസ്ത്രങ്ങളുമൊക്കെ തന്നെയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. ഉന്നതരുമായൊക്കെ അടുത്ത ബന്ധമാണ് Sherin കാത്തു സൂക്ഷിക്കുന്നത്. പകരമായി എന്താണ് നൽകുന്നത് എന്നുള്ളതും സുനിത തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ജയിൽ ഡി ഐ ജി പ്രദീപുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. മന്ത്രിസഭായോഗം ഷെറിന് ശിക്ഷയിളവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സഹതടവുകാരിയായിരുന്ന സുനിത താൻ ഇതുവരെ നേരിട്ട് കണ്ട കാര്യങ്ങളും മനസ്സിലാക്കിയ വിവരങ്ങളും തെളിവുകളും അടക്കം വെളിപ്പെടുത്തുകയാണ്. ഏകദേശം പന്ത്രണ്ട് വർഷം മുൻപ് രണ്ടായിരത്തി പതിമൂന്നിന് ശേഷമുള്ള സമയത്താണ് സുനിതയും ഷെറിനും അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നത്. സുനിതയുടെ തൊട്ടടുത്ത സെല്ലിലായിരുന്നു Sherin. ഒന്നോ രണ്ടോ ജീവനക്കാർ ഒഴിച്ച് ബാക്കി എല്ലാവരും ഷെറിനിൽ നിന്നും മാസപ്പടി കൈപ്പറ്റിയിരുന്നു. അന്നത്തെ ജയിൽ സൂപ്രണ്ടിന് ഐപാഡ് ഉൾപ്പെടെ എത്തിച്ചു കൊടുത്തത് ഷെറിനായിരുന്നു എന്നാണ് ആക്ഷേപം. Sherin എന്താവശ്യപ്പെട്ടാലും അത് ജയിലിനുള്ളിൽ തന്നെ കിട്ടും. എന്നാൽ ഷെറിന് സ്വന്തം വസ്ത്രങ്ങളും മൊബൈൽ ഫോണും ഉൾപ്പെടെ പല സൗകര്യങ്ങളും ലഭിച്ചു എന്നുള്ള വെളിപ്പെടുത്തൽ സുനിത നൽകുമ്പോൾ അവിടെ മറ്റു പല കാര്യങ്ങൾ കൂടി നടക്കുന്നു. പല ദിവസങ്ങളിലും രാത്രി ഏഴ് മണിക്ക് ശേഷം Sherin സെല്ലിലുണ്ടാകില്ല. സെല്ലിന് പുറത്തിറങ്ങി സുഖവാസത്തിനായി പോകാറുണ്ട്. അതും പുറത്ത് കൊണ്ടുപോകുന്നത് ജയിൽ ഉന്നതർ തന്നെ. രണ്ട് മണിക്കൂർ നേരം കഴിഞ്ഞാണ് Sherin തിരിച്ചു വരാറുള്ളത്. ഷെറിനെ കാണാനായി ഡി ഐ ജി പ്രദീപ് ആഴ്ചയിൽ ഒരിക്കലെത്തും. ലോക്കപ്പ് പൂട്ടി പുറത്തിറങ്ങാറുള്ള Sherin ആ രണ്ട് മണിക്കൂറിന് ശേഷം തിരിച്ചെത്തും. തിരിച്ചു കൊണ്ടുവിടുന്നത് പ്രദീപ്. മന്ത്രി ഗണേഷ് കുമാറുമായി അടുത്ത ബന്ധമുണ്ടെന്ന് Sherin തന്നെ സുനിതയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Sherin ഭക്ഷണം വാങ്ങാനാകട്ടെ ജയിലിൽ ക്യൂ ഒന്നും തന്നെ നിൽക്കേണ്ട ആവശ്യമില്ല. മൂന്ന് നേരവും Sherin ഇഷ്ടപ്പെടുന്ന ഭക്ഷണം ജയിൽ ജീവനക്കാർ തന്നെ പുറത്തു നിന്നും വാങ്ങി സെല്ലിനുള്ളിൽ കൊണ്ടു കൊടുക്കും. മറ്റു പ്രതികൾ ക്യൂ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുമ്പോൾ Sherin ഇഷ്ടമുള്ള ഭക്ഷണം ജയിലിലെ തന്നെ സ്റ്റാഫ് കൊണ്ടു കൊടുക്കുന്നു. സ്വന്തമായൊരു മൊബൈൽ ഫോൺ. തടവുകാർക്കുള്ള വസ്ത്രമൊന്നും തന്നെ Sherin ധരിക്കേണ്ടി വരുന്നില്ല. ലിനൻ വസ്ത്രത്തിലുള്ള ചുരിദാറാണ് ധരിക്കുന്നത്. അത് തന്നെ ഒരു ആറേഴ് ജോഡിയോളം ഉണ്ടാകും. ലിപ്സ്റ്റിക് അടക്കം പതിനായിരത്തോളം രൂപ വില വരുന്ന കോസ്മെറ്റിക് സാധനങ്ങളാണ് Sherin makeup സെറ്റായിട്ടുണ്ടായിരുന്നത്. സാധാരണ മറ്റുള്ള അന്തേവാസികൾ കിടക്കുന്നത് പായയിലും മറ്റുമൊക്കെ ആകുമ്പോൾ Sherin വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന ബെഡ്ഷീറ്റും തലയിണയും ഒക്കെ തന്നെയാണ് കിട്ടിയത്. ഈ വിഷയമെല്ലാം ചൂണ്ടിക്കാട്ടി സൂപ്രണ്ടിന് പരാതിയും കൊടുത്തു. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, തനിക്ക് നേരെ തിരിയുന്ന ഒരവസ്ഥ പോലും ഉണ്ടായി.